പിണറായിക്ക് ആർഎസ്എസ് മനസ്ഥിതിയാണെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ.മുരളീധരൻ. വിഴിഞ്ഞം ഉദ്ഘാടന വേളയിൽ മൻമോഹൻ സിംഗിനെ അപമാനിച്ചത് ഇതിന് തെളിവാണെന്നും ഇദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ ബിജെപി വളർച്ച ഗൗരവമായി കാണണം. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിയുടെ ഫലമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഇന്നു കാണുന്ന പുരോഗതിക്ക് ഉമ്മൻചാണ്ടിയുടെ ഉദാര സമീപനത്തിന്റെ ഫലമാണ്.
മൻമോഹൻ സിംഗിനെ നാല് ചീത്തയും പറഞ്ഞു. അപ്പോ കേന്ദ്രമന്ത്രി ഇരിക്കുന്നുണ്ട്, ബിജെപിക്കാരനാണ്. അതേ ചോദിച്ചു, എന്താണ് മൻമോഹൻ സിംഗ് എന്ന് കേട്ടത്, എന്താണ് ചോദിച്ചു. കാരണം അദ്ദേഹത്തിന് മലയാളം അറിയില്ല. അപ്പൊ അദ്ദേഹം മൻമോഹൻ സിംഗിനെ ക്രിട്ടിസൈസ് ചെയ്യണം. ആ ഞാൻ ചെയ്തു. അപ്പോ ഇപ്പോഴും ആ മനസ്ഥിതി, ആ സംഘി മനസ്ഥിതി ഇപ്പോഴും പിണറായിക്ക് മാറിയിട്ടില്ല. അതാണല്ലോ പാർട്ടി ഇപ്പൊ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയേറെ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഒരക്ഷരം പറയാതെ ഇതെല്ലാം സ്വന്തം ക്രെഡിറ്റ് ആക്കാൻ നടത്തിയ വൃത്തികെട്ട ശ്രമം നമ്മൾ അങ്ങനെ കേന്ദ്രമായിട്ട് സംസാരിച്ചു, കേന്ദ്രത്തിലെ പാർട്ടി നേതൃത്വമായിട്ട് സംസാരിച്ചു. കാരണം അപ്പോഴേക്കും മോഡി വന്നു. മോഡി പറഞ്ഞു, ഈ മൂന്നാമത്തെ ടെൻഡർ നിങ്ങളെ ക്യാൻസൽ ചെയ്താൽ ഈ തുറമുഖം നിങ്ങൾക്ക് ഇനി തരില്ല, ഇത് ഞങ്ങൾ തൂത്തുക്കുടിക്ക് കൊണ്ടുപോകാൻ പോകും. അപ്പൊ അങ്ങനെ വന്നപ്പോ കരാർ ഒപ്പിട്ടു. പക്ഷെ കരാർ ഒപ്പിട്ടെന്നാണ്ട് ഒരു നിർദ്ദേശം ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ചു: ഒരു കാരണവശാലും തറക്കല്ലിട്ട് കല്ല് വെറുതെ കിടക്കാൻ പാടില്ല. ആ ഒപ്പിടുന്ന അദാനി ഗ്രൂപ്പിന്റെ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്നാണോ വർക്ക് തുടങ്ങുന്നത് അത് ഞങ്ങൾ അറിയിച്ചാൽ മതി, അന്ന് ഞാൻ വന്ന് തറക്കല്ലിടാം, അല്ലാണ്ട് തറക്കല്ലിട്ട് കല്ല് വെറുതെ കിടക്കുന്ന ഏർപ്പാട് വേണ്ട. അവർ ഡേറ്റ് അറിയിച്ചു, ഉമ്മൻചാണ്ടി എന്നും തറക്കല്ല് അന്ന് എന്നെ പ്രവർത്തി തുടങ്ങി. പക്ഷെ 3 മാസം കഴിഞ്ഞപ്പോൾ ഇലക്ഷനിൽ എൽഡിഎഫ് അധികാരത്തിൽ വന്നു. പാവം നമ്മുടെ കടന്നപ്പള്ളിയാണ് തുറമുഖ വകുപ്പിന്റെ മന്ത്രി. മൂപ്പർക്ക് എന്താണെന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്ത് പോകും, കടൽ കാണും, തിരിച്ചു പോകും. സത്യം പറഞ്ഞാൽ 2016-ൽ അന്ന് ഒരു ഭരണ തുടർച്ച ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടക്കുക. ഇതിപ്പോ നടന്ന ട്രയൽ റണ്ണാണ്. ട്രയൽ റൺ എന്ന് പറഞ്ഞാൽ കപ്പലിറങ്ങി കണ്ടെയ്നറൊക്കെ ഒന്ന് ഇറക്കി വെച്ചു. നോക്കുമ്പോ എന്താ, അത് കൊണ്ടുപോകാൻ വഴിയില്ല. അപ്പോൾ വഴി ഇടുങ്ങിയ വഴിയപ്പോൾ ഇനി ആ വഴി വീതി കൂട്ടണം, റെയിൽ സൗകര്യം ഏർപ്പെടുത്തണം. ഇതെല്ലാം കഴിഞ്ഞ് 2000 ഇതുപോലെ സ്പീഡിൽ പോയാൽ 2028-ൽ തീരും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം.പി. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഇ.ആർ. വിനോദ് ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. വി.എൻ. ജയരാജ്, സജീവ് മാറോളി, പി.വി. രാധാകൃഷ്ണൻ, ജതീന്ദ്രൻ കുന്നോത്ത് എന്നിവർ സംസാരിച്ചു.